ഒന്ന് വേഗം നടന്നിറങ്ങണ്ട്, അവിടെ പരിപാടി തുടങ്ങാറായി.
ഏയ്, ഞങ്ങൾ നടക്കണ്ടല്ലേ?
ആണ്ട് അവിടെ പെരുന്നാളെന്ന് പറഞ്ഞാലേ ഇതൊരു ഒന്നൊന്നര പെരുന്നാളാ. എന്നൊക്കെ പറഞ്ഞാലേ ഗംഭീര പരിപാടി.
അതെ, നമ്മളാരെങ്കിലും ഫോളോ ചെയ്യണ്ട.
നിങ്ങൾ നടന്നേടാ, നമ്മളെനൊക്കെ ആര് ഫോളോ ചെയ്യാനാ? നിങ്ങൾ നടന്നേ. അല്ലടാ, കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ തല്ലിന്റെ വല്ല ബാക്കി തിരിച്ചു വരണ്ടേ? അല്ല, അതും പറയാൻ പറ്റില്ലേ? ആ, എന്നിട്ടാലും വേണ്ട, വാ. ഇതൊക്കെ കാണുമ്പോ നിനക്ക് ആ ചെറുപ്പകാലം തിരിച്ചു വരുന്നില്ലേ? എന്ത് സ്റ്റൈലല്ലേ? നോക്കിയേ, നീ നോക്കിയേ, ഇത് കുട്ടികൾ വിഷയിക്കുന്ന പോലെ ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കണ്ടില്ലേ? ആ ആ, എന്തൊരു തീപ്പൊക്കെ കുട്ടികൾക്ക് കിട്ടുന്നതൊക്കെ എന്ത് സാധനം വെച്ചിട്ടുണ്ടാ? വിമാനം എന്തൊക്കെ സ്റ്റൈല്. ആ.
ഏയ്, ജോൺസേട്ടാ അവിടെ.
മണിയായ.
എവിടാൾ? കാണാനൊന്നും. എന്നാലും ഇയാളിതാ പോയി.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ പോയിട്ടില്ല. എന്റെ പൊന്നു മോനെ, നമ്മുടെ ചെറുപ്പത്തിലൊന്നും ഇത് വാങ്ങാൻ പറ്റിയില്ല. ഇപ്പൊ ഇത് കണ്ടപ്പോ ഒരു കൗതുകം. നമുക്ക് ഈ പെരുന്നാളൊന്ന് അടിച്ച് പൊളിക്കണ്ടടാ.